കിങ് കോബ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാജവെമ്പാല നമ്മൾ മലയാളത്തിൽ പറയും.
രാജവെമ്പാല.
അതിൻ്റെ ഒരു തുള്ളിക്ക് 1000 ആംപ്യൂൾ ഇഞ്ചക്ഷനാണ് അവരുണ്ടാക്കുന്നത്. They are practicing throughout Europe and America. പക്ഷെ ഇവിടുത്തെ ഡോക്ടേഴ്സിന് അതേപ്പറ്റി അറിയത്തില്ല.
നമസ്കാരം. ഹോളിസ്റ്റിക് മെഡിസിൻ ഈ വാക്ക് അധികം പരിചിതമല്ല നമുക്ക്. വിവിധ ചികിത്സാ രീതികളെ സമന്വയിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് ഹോളിസ്റ്റിക് മെഡിസിൻ. ഈ ഹോളിസ്റ്റിക് മെഡിസിനിൽ പ്രഗത്ഭനായ ഒരു ഡോക്ടർ ഇങ്ങ് തലസ്ഥാനത്തുണ്ട്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. doctor KB Pillai sir, നമസ്കാരം. ഹോളിസ്റ്റിക് മെഡിസിൻ നമ്മൾ അധികം പരിചിതമല്ലാത്തൊരു വാക്കാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ എന്താണ് ആദ്യം നമുക്ക് അതേക്കുറിച്ച് പ്രേക്ഷകർക്കൊന്ന് പറയാം.
അതെ, കാരണം അത് ആളുകൾക്കറിയാമെങ്കിൽ തന്നെയും ഇതിൻ്റെ മീനിങ് ആളുകൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിസ്റ്റിക് ഞാൻ ആദ്യം ഒരു ഇംഗ്ലീഷ് പറഞ്ഞിട്ട് അതിൻ്റെ തർജ്ജമ കൂടെ പറയാം. കാരണം നമുക്ക് നമ്മുടെ പ്രേക്ഷകർ പിന്നെ മലയാളം അറിയാൻ വയ്യാത്ത ആളുകൾക്ക് പ്രയോജനപ്പെട്ടത്.
അതെ,
അത് holistic medicine means man treat as a whole, mentally and physically. അതായത് ഒരു ഡോക്ടർ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഡ്രഗ്സ് ഉപയോഗിക്കാതെ എല്ലാ രോഗങ്ങൾക്കും ചികിത്സ കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ഹോളിസ്റ്റിക് മെഡിസിൻ. അതിൻ്റെ മറ്റൊരു വേർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾട്ടർനേറ്റീവ് മെഡിസിൻ. WHO തന്നെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? Alternative medicine or holistic medicine. Man treat as a whole, ശരീരത്തിനും മനസ്സിനും പിന്നെ പൊതുവായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഇന്ന് WHO അംഗീകരിച്ചിട്ടുള്ള ഏകദേശം 20-ൽ പരം വൈദ്യശാസ്ത്രങ്ങളുണ്ട്. ഈ വൈദ്യശാസ്ത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ minimum study 500 to 600 hours or 5 to 6 years എന്ന് പറഞ്ഞാൽ ബാച്ചിലേഴ്സ് ലെവലിൽ. ഇപ്പോൾ ഉദാഹരണം MBBS, പിന്നെ നമ്മുടെ കേരളത്തിലെ ആണെന്നുണ്ടെങ്കിൽ ആയുർവേദ, BAMS, BHMS, അതുപോലെ ഇങ്ങനെ വരും.
ആയുർവേദം, ഹോമിയോ.
അതുപോലെ സിദ്ധ, യുനാനി, പിന്നെ അതുപോലെ പിന്നെ അത് നമ്മുടെ ഇന്ത്യൻ പ്രചാരമായിട്ട് അറിയാവുന്നതാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നാച്ചുറോപ്പതിക് മെഡിസിൻ. അത് യൂറോപ്പിലും അമേരിക്കയിലും നമ്മുടെ ഇവിടുത്തെ നാച്ചുറോപ്പതി അല്ല. They are authorised to practice medicine, gynaecology and surgery. അപ്പോൾ such a standard they are give. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ മോഡേൺ മെഡിസിനിൽ തന്നെ ഹോളിസ്റ്റിക് മെഡിസിൻ്റെ ബ്രാഞ്ചസ് ധാരാളമുണ്ട്. പക്ഷെ അതാരും ഈ മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സ് അതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ യൂറോപ്പിലും അമേരിക്കയിലും പോയി കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാത്ത വൈദ്യശാസ്ത്രങ്ങൾ അവിടെയുണ്ട്, MDക്ക് തുല്യമായിട്ടുള്ളതാണ്. അതായത് ഒന്ന് കൈറോപ്രാക്റ്റിക് മെഡിസിൻ, അത് ഡോക്ടറേറ്റ് വരെ ഡിഗ്രി വരെ ഉള്ളതാണ്. പിന്നെ നാച്ചുറോപ്പതിക് മെഡിസിൻ അല്ലെങ്കിൽ നാപ്രോപ്പതിക് മെഡിസിൻ വേറുണ്ട്. പിന്നെ ട്രൂട്ടോപ്പതിക് മെഡിസിൻ. പക്ഷെ ഇതാരും നമ്മുടെ ഡോക്ടേഴ്സിന് പോലും അറിയില്ല.
ഇതിനെക്കുറിച്ച് അറിയില്ല.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അച്ഛതയെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. ഒരു സിസ്റ്റം പഠിച്ച ഡോക്ടർ അതുകൊണ്ട് തന്നെ പഠിച്ചങ്ങ് നിർത്തും. പിന്നെ ബാക്കി അതുകൊണ്ടാണ് അവർക്ക് ഈ മെഡിക്കൽ ഏറ്റവും കൂടുതൽ ഈഗോ ഉള്ളത് മെഡിക്കൽ ഫീൽഡിലാണ്.
മറ്റു മേഖലകളിലേക്ക് അവർക്ക് പോകാനുള്ളത്.
അപ്പോൾ സർജൻസ് പറയും they are the great, physicians are they are the great, modern medicine our they are the great. അപ്പോൾ ഇവരെല്ലാവരും ഗ്രേറ്റ് ആണ്. അപ്പോൾ ഇവർ തമ്മിൽ തന്നെ വിട്ടുകൊടുക്കാൻ there is no compromise. അതിന് ആവശ്യമില്ല. ഒരു ഡോക്ടർ ഏത് സിസ്റ്റം പ്രാക്ടീസ് കഴിഞ്ഞാലും അവൻ്റെ സോക്കേട് മാറ്റി ആരോഗ്യം വീണ്ടെടുക്കണം. അതാണ് ട്രീറ്റ്മെന്റ്. ഇവിടെ നമ്മുടെ ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം സപ്രസീവ് ട്രീറ്റ്മെന്റ് ആണ്. ഒരു രോഗി വന്ന് നോക്കി അവനെ താൽക്കാലിക ആശ്വാസം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ കൂടുതൽ കൊടുക്കുന്ന ഡ്രഗ്സ് ആയിരിക്കും. അപ്പൊ ഈ ഡ്രഗ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇംഗ്ലീഷ് തന്നെ ഇതാണ്, ഡ്രഗ്സ് are poisons എന്നാണ്, വിഷമാണ്.
അത്രയ്ക്കും വിഷമാണ്.
പിന്നെ ഡ്രഗ്സ് നമുക്ക് വേണ്ടാന്ന് നമുക്ക് ഒഴിവാക്കത്തില്ല. എമർജൻസി കണ്ടീഷൻ ഡ്രഗ്സ് കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണം വേദന വന്നു കഴിഞ്ഞാൽ അത് പറയുന്നതിന് പാരാസിറ്റമോൾ ഡ്രഗാണ്. പക്ഷെ അത് ഡ്രഗായിട്ട് നമ്മളിവിടെ ആരും അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ഇവിടെ ജലദോഷമോ പനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾ വരും ഡോളോ എന്ന് പറഞ്ഞൊരു, അത് ഞാൻ ആള് ഫെമിലിയർ ആയിട്ടുള്ളത് പോയി വാങ്ങിക്കും, ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ ഒന്നും വേണ്ട. എന്നാൽ ഈ ഡെവലപ്ഡ് കൺട്രീസിൽ ഇത് അനുവദനീയമല്ല. പാരാസിറ്റമോൾ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അത് ആവശ്യമില്ലാത്ത ആവശ്യത്തിലധികം കഴിച്ചു കഴിഞ്ഞാൽ അത് ലിവറിന്റെ, കിഡ്നിയുടെ എല്ലാത്തിൻ്റെയും ഫംഗ്ഷൻ ഡിസോർഡർ ആകും. അതുകൊണ്ട് ഡെവലപ്പ് കൺട്രീസിൽ അവർ പാരാസിറ്റമോൾ കഴിയുന്നത് കൊടുക്കാറില്ല. അഥവാ വേണമെങ്കിൽ തന്നെ ഒരു ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കൂ. അതിൻ്റെ ഉദാഹരണമായിരുന്നു പിന്നെ ട്രംപ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴത്തേക്കാണ് ഈ കോവിഡ് വ്യാപകമായിട്ട് വന്നത്. അപ്പൊ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ പാരാസിറ്റമോൾ ഉണ്ടാക്കുന്ന ഒരു കൺട്രി എന്ന് പറയാ പിന്നെ ഫസ്റ്റ് ഇന്ത്യയാണ്. അപ്പൊ അന്ന് പിന്നെ ഇവിടെ ഇന്ത്യയിൽ നമുക്ക് ആവശ്യമുണ്ട്, അമേരിക്കയിലെ പാരാസിറ്റമോൾ സാധനം ഇല്ല. അപ്പൊ ട്രംപ് ആവശ്യപ്പെട്ടിട്ട് മോദി പറഞ്ഞു യാതൊരു കാരണവശാലും ഇപ്പൊ ഈ കണ്ടീഷൻ ഒന്നും തരാനൊക്കത്തില്ല. അപ്പൊ പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം, ഞങ്ങനെ ഇന്ത്യയായിട്ട് യാതൊന്നും വേണ്ട, കാരണം ഇതിൽ കൂടുതൽ ക്രിട്ടിക്കൽ കണ്ടീഷൻ ഇല്ലല്ലോ.
അതെ,
പക്ഷെ അതൊരു ട്രീറ്റ്മെന്റ് അല്ല, അതല്ല പിന്നാണ് ആളുകൾ അറിയപ്പെടുന്നത്. ഇത് കോവിഡിന്റെ ട്രീറ്റ്മെന്റേ അല്ല. പക്ഷെ അന്ന് ആള് ഡോക്ടേഴ്സ് WHO തന്നെ പറഞ്ഞിട്ടുള്ളത് ഫലപ്രദം ആയിരിക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ, ആണെന്ന് പറഞ്ഞിട്ടുള്ളൂ, ഉറപ്പില്ല, ആയിരിക്കാം എന്നേ WHO പറഞ്ഞിട്ടുള്ളൂ.
ഉറപ്പില്ലായിരുന്നു.
പിന്നെ WHO എല്ലാം പറയും, പിന്നെ അതാത് രാജ്യത്തിന്റെ അതാത് റിസർച്ച് അനുസരിച്ചിട്ടാണ് നടപ്പാക്കേണ്ടത്. പക്ഷെ അങ്ങനെ വന്നപ്പോഴത്തേക്ക് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ നമുക്ക് ഡിപ്ലോമാറ്റിക് റിലേഷൻ ഒന്നും വേണ്ട. ആ പിറ്റേ മണിക്കൂർ തന്നെ മോദി വിളിച്ചു, ഇഷ്ടം പോലെ തരാമെന്ന്, ആവശ്യമുള്ള കൊടുക്കുകയും ചെയ്തു.
ആവശ്യമുള്ളത് കൊടുക്കുകയും ചെയ്തു.
അങ്ങനെയാണ് യൂറോപ്പിലും അമേരിക്കയിലും അന്ന് പാരാസിറ്റമോൾ ഇന്ത്യക്ക് ഭയങ്കര പിന്നെ കോടിക്കണക്കിന് രൂപയെ കിട്ടുന്നതാണ്.
പാരസെറ്റമോൾ
അപ്പൊ ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഡ്രഗ്സ്, ഇതുപോലുള്ള ഡ്രഗ്സുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം നമ്മുടെ ഡോക്ടേഴ്സ് ആയാലും ഇവിടെ ആയി കഴിഞ്ഞാലും ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അമിതമായിട്ടുള്ള ഈ ആന്റിബയോട്ടിക്സ് ആവശ്യമുള്ളവന് കൊടുക്കും, ഇല്ലാത്തവന് കൊടുക്കും. അതുപോലെ ഈ ഡ്രഗ്സുകളാണ് ഈ നമുക്കിവിടെ യാതൊരു പ്രിസ്ക്രിപ്ഷൻ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ കൊച്ചു കുട്ടികൾ തന്നെ ഈ പിന്നെ ഈ അലർജിക്കുള്ള മരുന്ന്, ചുമയ്ക്കുള്ള മരുന്ന്, ഈ ചുമയ്ക്കുള്ള മരുന്നിനകത്ത് മുഴുക്ക മയക്ക് മരുന്ന് പോലുള്ള സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
അല്ല, അതുകൊണ്ടായിരിക്കും അല്ലേ ഈ കഫ് സിറപ്പ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മയക്കം.
ആ കഫ് സിറപ്പ് അത് പ്രിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് എടുക്കാവൂ. കാരണം അത് കഫ് സിറപ്പ് മയക്കം മാത്രമല്ല, അത് ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യും, ലങ്സിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ താൽക്കാലികമായിട്ട് ഒരു ഒരു പിന്നെ ഒരു അതിന് പറയുന്നത് ബ്രോങ്കോ ഡയലറ്റേഴ്സ് എന്നാണ്. ഈ പിന്നെ ശ്വാസകോശത്തിന്റെ കുഴലുകളെ താൽക്കാലികമായിട്ട് അവ വികസിപ്പിക്കും. അപ്പോൾ ഇത് മാത്രമല്ല, ഒരു സെഡേറ്റീവ് എഫക്റ്റ് വരും. അതുകൊണ്ടാണ് കുട്ടികൾ വരികയും പോയി സെഡേഷൻ വരെ പോയി കഫ് സിറപ്പ് പോയി വാങ്ങിക്കുന്നത്. ഇപ്പം അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം മെഡിക്കൽ സ്റ്റോറുകാർ കൊടുക്കത്തില്ല.
കുടിക്കില്ല.
അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം മറ്റ് ഡെവലപ്ഡ് കൺട്രീസിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിപ്പോഴും നമ്മുടെ പഴയൊരു 30 വർഷം പുറകിലാണ് മെഡിക്കൽ ഫീൽഡിൽ എല്ലാത്തിലും. ഇപ്പം നമ്മുടെ ഡോക്ടേഴ്സിനെ ഞാൻ ഒരു സിസ്റ്റം ഡോക്ടേഴ്സിനെയും കുറ്റം പറയുന്നില്ല. അവർ പഠിച്ചത് അവർ പ്രാക്ടീസ് ചെയ്യുന്നു.
അവർ ചെയ്യുന്നു.
പിന്നെ അവരുടെ എക്സ്പെർട്ട്നെസ് നമുക്ക് പറയാനൊക്കത്തില്ല. ഡ്യൂ ടു ഈ ലാക്ക് ഓഫ് നോളജ്. ഒരു ഡോക്ടറെ സംബന്ധിച്ച് എല്ലാ സിസ്റ്റവും പഠിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കേസാണ്. പക്ഷേ where there is a will there is a way. അവർക്ക് പഠിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സിസ്റ്റം കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ സിസ്റ്റവും നമുക്ക് പഠിക്കാൻ സാധിക്കും. പക്ഷെ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് അവർ പഠിക്കാത്തത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ഹോമിയോപ്പതിക് മെഡിസിൻ എടുക്കാം. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹോമിയോപ്പതി ഇത്രയും തന്നെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഡെവലപ്ഡ് മെഡിസിനായിട്ടോ ഒന്നും ഇന്ത്യ ഗവൺമെൻറ് അല്ല, മറ്റ് ഡോക്ടേഴ്സ് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ ഹോമിയോപ്പതിക് മെഡിസിൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ first they have to complete modern medicine degree ഉണ്ടായിരിക്കണം.
ഹോമിയോ പഠിക്കണമെങ്കിൽ
ഹോമിയോ പഠിക്കണമെങ്കിൽ ഇപ്പോൾ ഉദാഹരണം ലണ്ടനിൽ, ഇപ്പോൾ UK-യിൽ ഹോമിയോ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അവിടുത്തെ MBBS, അവരുടെ മിനിമം ക്വാളിഫിക്കേഷൻ MBBS ആണ്. അതേസമയം മറ്റ് യൂറോപ്യൻ കൺട്രികളിലും അമേരിക്കയിലും ഹോമിയോപ്പതിക് മെഡിസിൻ പഠിക്കണമെങ്കിൽ അവിടെ MD ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഹോമിയോപ്പതിക് മെഡിസിൻ ഉപയോഗിക്കാൻ പറ്റൂ.
പഠിക്കാൻ കഴിയൂ.
Such a standard they are keeping. അപ്പോൾ ഞാനിവിടെ എനിക്ക് പിന്നെ അമേരിക്കയിൽ ഓഫീസ് ഉള്ളതാണ്. അപ്പോൾ ഞാനവിടെ ഒരു സാധാരണ ഒരു മോഡേൺ മെഡിക്കൽ മോഡേൺ ഡോക്ടർക്ക് ആണെന്നുണ്ടെങ്കിൽ $100 ആണെങ്കിൽ ഹോമിയോപ്പതിക്ക് ആണെന്നുണ്ടെങ്കിൽ 300, അതിന് മൂന്നിരട്ടിയാണ്.
മൂന്നിരട്ടിയാണ്.
അപ്പോൾ such a standard they are keeping. പിന്നെ അത് മാത്രമല്ല, അമേരിക്കയിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഹോമിയോപ്പതിക് മെഡിസിൻ ഉണ്ടായത് ജർമ്മനിയിലാണെങ്കിലും അത് matured in France and throughout the world. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയിൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് പ്രത്യേക ബോർഡ് തന്നെയുണ്ട്.
ഹോമിയോപ്പതിക് ബോർഡുകളുണ്ട്.
ഹോമിയോപ്പതിക്.
പക്ഷെ ഇന്നും ആർക്കും അറിയത്തില്ല, ഇവിടുത്തെ ഹോമിയോപ്പതിക് ഫിസിഷ്യൻസ് പോലും അറിയത്തില്ല. ഹോമിയോപ്പതിക് മെഡിസിൻ, അതായത് ഇന്ന് ലോകം മുഴുക്കുകയും ഈ ക്യാൻസറിനും ബാക്കിയെല്ലാം ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന ഹോമിയോപ്പതിക് കമ്പനികളാണ്. ഒരു ഉദാഹരണം, ക്യാൻസറിന് ഉപയോഗിക്കുന്ന ഇസ്കഡോർ തെറാപ്പി എന്ന് പറയും. അത് ജർമ്മൻ കമ്പനിയാണ് ഉണ്ടാക്കുന്നത്. അത് ഹോമിയോപ്പതിക്. ചിലപ്പോൾ അവർ ഹോമിയോപ്പതി അവർ എഴുതിയെന്ന് വരത്തില്ല, വേറെ ഏതെങ്കിലും അവരുടെ കമ്പനി പേരായിരിക്കും. ഇപ്പോൾ ഉദാഹരണം, ഈ പിന്നെ കോബ്ര ലാക്ട് എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഉണ്ട്. അതെടുക്കുന്നത് കിങ് കോബ്ര. കിങ് കോബ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാജവെമ്പാല നമ്മൾ മലയാളത്തിൽ പറയും.
രാജവെമ്പാല.
അതിൻ്റെ ഒരു തുള്ളിക്ക് 1000 ആംബ്യൂൾ ഇഞ്ചക്ഷനാണ് അവരുണ്ടാക്കുന്നത്. They are practicing throughout Europe and America. പക്ഷെ ഇവിടുത്തെ ഡോക്ടേഴ്സിന് അതേപ്പറ്റി അറിയത്തുമില്ല. ഇപ്പോൾ ഉദാഹരണം, ഞാൻ ഒരു 4-5 വർഷം ജർമ്മനി പഠിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അവരുടെ ഒരു നാഷണൽ മെഡിസിനാണ്. അവരേത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഹോമിയോപ്പതിക് മെഡിസിനാണ് കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, മിക്കവാറുമുള്ള എല്ലാ അലോപ്പതിക് ഡോക്ടർ പിന്നെ ഹോസ്പിറ്റലുകളും അവർക്ക് ഹോമിയോപ്പതിക് വിങ് തന്നെയുണ്ട്. അവർക്ക് എല്ലാത്തിനും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ജർമ്മനിലായിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യൻ തന്നെ പല ആളുകളും വന്നിട്ടുണ്ട്. ഈ CM Stephen, അന്ന് പുള്ളി ഈ ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ്റെ കേന്ദ്രമന്ത്രിയായിരുന്നു. അപ്പം അത് ഞങ്ങൾ നേരത്തെ പരിചയമുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ച് അവിടെ വന്നപ്പോഴത്തേക്ക് ഇതാണ് അവരാദ്യം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അത് ന്യൂറോളജിയാണ്. അപ്പോൾ പുള്ളിക്ക് ഒരിക്കലും പിന്നെ മാറാത്ത മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറയും. അപ്പോൾ ഇന്ത്യയിലെല്ലാം ചികിത്സിച്ച് പിന്നെ യൂറോപ്പിലും മറ്റൊരു ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടുപോയി. അത് കൊയ്ത്തെ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അത് ഫ്രാങ്ക്ഫർട്ട്, ജർമ്മനിലെ ഫ്രാങ്ക്ഫർട്ടിലെ ഒന്നാമത്തെ യൂണിവേഴ്സിറ്റിയാണ് ഗോയ്ത്തെ യൂണിവേഴ്സിറ്റി. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഇത് ആദ്യമേ അവർ പറയുന്നത് please give the homeopathic medicine, then give another alternative medicine. Alternative medicine ആണ് കൂടുതലായിട്ട് അതിന് ദോഷവശങ്ങളില്ല. അതിൽ കൂടുതലായിട്ട് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ ധാരാളം പിന്നെ പ്രോഡക്റ്റുകളുണ്ട്. അപ്പം ഇന്ത്യയിൽ തന്നെ അത് ഉണ്ടാക്കുന്നത് തന്നെ എല്ലാം അലോപ്പതി കമ്പനികളാണ്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ സെറം ഇന്ത്യ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, സെറം ഇന്ത്യ.
സെറം.
അവരാണ് കോവിഡ് വാക്സിൻ കംപ്ലീറ്റ്.
കോവിഡ് വാക്സിൻ ഉണ്ടാക്കിയ കമ്പനി.
അവരൊരു മെഡിസിൻ ഉണ്ടാക്കുന്നത്, അതിൻ്റെ പേര് കോക്യൂട്ടൻ. അതിൻ്റെ പിന്നെ ഇത് കോഎൻസൈം ക്യൂട്ടൻ എന്നാണ് അതിനെ അറിയപ്പെടുന്നത് ലോകം മുഴുക്കി. അത് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല, അവർ ജപ്പാനിൽ നിന്ന് വരുത്തി അവർ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നാൽ മാനുഫാക്ചറിങ് ഇല്ല.
അത് മാനുഫാക്ചറിങ് ഇല്ല.
കാരണം സച്ച് ഹൈ ടെക്നോളജിയാണ് അവരതിൽ ഉപയോഗിക്കുന്നത്. ഈ കോവിഡ് കാലത്ത് ഞാൻ ഈ കോഎൻസൈം ക്യൂട്ടൻ കൊടുത്തിട്ട് ഉള്ള ഒരു പേഷ്യൻസിനും കോവിഡ് വന്നിട്ടില്ല. അത് ഞാൻ പേടിക്കാതെ തന്നെ അന്ന് തന്നെ കോവിഡിന് അകത്ത് കയറ്റിയില്ലെങ്കിലും വെളിയിൽ നിന്ന് ഇത് കൊടുക്കുന്ന നമ്മൾ നിങ്ങളിത് കഴിച്ചാൽ മാത്രം മതി, വരത്തില്ല. ഇപ്പോഴും നമുക്ക് ഉപയോഗിക്കാം. അത് കോൾഡ് ടു ക്യാൻസറിന് ഒരു ഉപയോഗിക്കാം.
ആ ശരി.
പക്ഷേ ഇതെല്ലാം മോഡേൺ മെഡിസിൻ്റെ കമ്പനി ഉണ്ടാക്കുന്നതാണ്. പക്ഷേ നമ്മുടെ ഡോക്ടേഴ്സിനെ പറ്റി ടോട്ടലി ഇഗ്നറൻസ് ആണ് കൂടുതലും. പിന്നെ പേരിന് വേണ്ടി ഇൻഫെർട്ടിലിറ്റിക്ക് ഈ ഗൈനക്കോളജിസ്റ്റും അതുപോലുള്ള ആളുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പൊ പിന്നെ അവർ പഠിച്ച് ഓരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ ഓരോ വ്യത്യാസം. ഉദാഹരണം, ഈ അമേരിക്കയിൽ തന്നെ കൈറോപ്രാക്റ്റിക് അല്ലെങ്കിൽ ഓസ്റ്റിയോപ്പതിക് മെഡിസിൻ. ഈ ഓർത്തോയായിട്ട് നമ്മൾ സർജറി ചെയ്യേണ്ടത് മുഴുക്കെ ഒരു മാനിപ്പുലേറ്റീവ് മെത്തേഡ് കൊണ്ട് തന്നെ മാറ്റും.
മാറ്റിയെടുക്കും. അതായത് സർജറി ആവശ്യമില്ലാതെ തന്നെ.
സർജറി ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണം ഫ്രോസൺ ഷോൾഡർ. ഇപ്പം നമ്മുടെ ഇവിടെ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സർജറി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഓർത്തോ സർജൻ്റെ അത്യാവശ്യമാണ്. അപ്പോൾ അവർക്ക് ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അതെല്ലാം വേറെ ട്രീറ്റ്മെൻറ്റ് ഇല്ല. പിന്നെ ഇതിന് തന്നെ അവർ യൂറോപ്പിലും അമേരിക്കയിലും ഇതിന് തന്നെ അവർക്ക് ഈ ഓരോ പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ ഫിസിക്കൽ തെറാപ്പിയായിട്ട് വളരെ സാമ്യതയുള്ളതാണ്. അപ്പോൾ ഇതിന് പ്രത്യേക എക്യുപ്മെൻസുകളുണ്ട്. പക്ഷെ അത് നമ്മുടെ ഇവിടെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ട്രെയിൻഡ് ഡോക്ടേഴ്സ് ഇല്ല. പിന്നെ അത് മാത്രമല്ല, ഒരു എക്യുപ്മെൻസിന് കോടിക്കണക്കിന് രൂപ വിലയുണ്ട്.
ഇത് വിലയുണ്ട്.
എന്താ പറഞ്ഞാൽ നമുക്ക് മേജർ സർജറിയിൽ ഒഴിവാക്കാൻ സാധിക്കും. ഈ നട്ടെല്ലിൻ്റെ വളവുകൾ, ഈ പിന്നെ ഈ ഫ്രാക്ചർ വന്നിട്ടുള്ള ദോഷവശങ്ങൾ, ഇപ്പോൾ ഇത് വന്നിട്ട് കമ്പ്യൂട്ടറിരിക്കുന്ന ഇതിനെല്ലാം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ഒഴിവാക്കാൻ കഴിയും.
പക്ഷെ അത് ഇപ്പോൾ ഒരു MD പഠിച്ചിട്ടുള്ള ഒരാളിനാണെങ്കിൽ അത് ഈസി ആയിട്ട് പഠിക്കാവുന്നതേ ഉള്ളൂ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ. ഇതുപോലെ തന്നെ ഒരുപാട് സിസ്റ്റം
പക്ഷെ അതിന് ആരും അവരുടെ സാഹചര്യം കൂടി ആയിരിക്കല്ലേ?
ആയിരിക്കണം അവർ. കാരണം ഇതിപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ മെയിനായിട്ടിവിടെ അക്യുപഞ്ചർ ഒരു ഞാനിങ്ങനെ പഴയകാലത്തൂടെ നടന്നു പോയപ്പോഴത്തേക്ക് നമ്മുടെ സെക്രട്ടറി അടുത്തൊരു ബുക്ക് വെച്ചിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് നോക്കിയപ്പോഴത്തേക്ക് മിറക്കിൾ ഓഫ് അക്യുപഞ്ചർ എന്നൊരു ബുക്ക് കണ്ടു. അപ്പോൾ ഞാനിതെടുത്ത് വായിച്ച് നോക്കിയപ്പോഴത്തേക്ക് അക്യുപഞ്ചർ ഒരു ഈ ചൈനയിൽ അനസ്തേഷ്യ കൊടുക്കാതെ പേഷ്യൻസിനെ സർജറി ചെയ്യുന്നു. അപ്പോൾ patients is conscious throughout the surgery but doesn't feel the pain. എത്ര മേജർ സർജറി ആയിക്കഴിഞ്ഞാലും അത് വേദന എന്ന് പറയുന്ന സംഗതിയെ അറിയത്തില്ല. അത് ഇത് ഒരു പിന്നെ ഒരു പ്രാവശ്യം നമ്മുടെ ചൈനയിലെ ഒരു അമേരിക്കൻ പ്രസിഡന്റും പിന്നെ വിസിറ്റ് ചെയ്തിട്ടില്ല. ഒരു പുള്ളിയുടെ പേര് ഞാൻ ഓർക്കത്തില്ല, ഞാൻ പിന്നെ പറയാം. അപ്പം അദ്ദേഹം അമേരിക്ക സന്ദർശിച്ചു. സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ ചൈനീസ് ഡോക്ടേഴ്സ് പറഞ്ഞു, മിസ്റ്റർ പ്രസിഡന്റ്, ഞങ്ങൾ നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് കാണിക്കാം. നേരെ കൊണ്ടുപോയത് അക്യുപഞ്ചർ അനസ്തേഷ്യ കൊടുത്തിട്ട് സർജറി ചെയ്യുന്നത്. അത് ചെറിയ സർജറി അല്ല, brain surgery, gynaecological, heart surgery, ഇതെല്ലാം. അപ്പോൾ പേഷ്യൻറ്റുമായിട്ട് നമുക്ക് വർത്താനം പറയാം, വെള്ളം കുടിക്കാം, പെയിൻ അറിയത്തില്ല, ആ വെള്ളം കുടിക്കാം, പാട്ട് കേൾക്കാം, എല്ലാം ചെയ്യാം.
പക്ഷെ പെയിൻ പേഷ്യന്റ് അറിയില്ല.
ഒരു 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 ഹാപ്പി ആയിട്ടാണ്. അത് ഇത് കണ്ട് മറ്റേ പ്രസിഡന്റ് പേര് ലിൻഡൺ ജോൺസൺ.
പക്ഷെ അത് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. Lyndon Johnson.
1970-ലോ അതിന് മുമ്പ് ആണെന്ന് തോന്നുന്നു പുള്ളി വിസിറ്റ് ചെയ്തു.
അതുപോലെ തന്നെ ഇപ്പൊ
അപ്പോൾ ഞാൻ അതുകൂടെ പറഞ്ഞു കേട്ടോ. കാരണം അദ്ദേഹം കണ്ട് അതായത് നമ്മുടെ പിന്നെ പൊളിറ്റീഷ്യൻസും നമ്മുടെ വേൾഡ് ലീഡേഴ്സ്, നമ്മൾ മറ്റേ ഡെവലപ്പ് കൺട്രീസ് വേൾഡ് ലീഡേഴ്സ്, നമ്മുടെ പുള്ളി പിറ്റേ അത് വന്നു കഴിഞ്ഞ ഉടനെ ലാൻഡ് ചെയ്തിട്ട് അമേരിക്കയിൽ നിന്ന് ഒരു എയ്റോപ്ലെയിൻ നിറച്ച് ചൈനയുടെ ഇത് പഠിക്കാനായിട്ട് ഇന്ന് ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ അക്യുപഞ്ചർ ഫ്ലറിഷ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന അമേരിക്കയാണ്, ചൈന കഴിഞ്ഞാൽ.
ഡോക്ടേഴ്സിന്.
അപ്പോൾ ഈ അക്യുപഞ്ചർ അനസ്തേഷ്യ ഈ ചൈനയെ മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള രാജ്യത്തെ ലീഗാലിറ്റി അല്ലെങ്കിൽ മെഡിക്കൽ അതോറിറ്റീസ് അതിനെ അനുവദിക്കുന്നില്ല.
പക്ഷെ അത് ഫലപ്രദമാണ് താനും.
ഫലപ്രദം 100%. കാരണം ഇത് പഠിക്കാനായിട്ട് വേണ്ടി തന്നെയാണ് ഞാൻ അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കാണ് ചൈനയിൽ പോയി പഠിച്ചത് ഈ അക്യുപഞ്ചർ അനസ്തേഷ്യ.
അത് ശരി.
എന്നിട്ട് ഇവിടെ ഞാൻ പലതിനും ഞാൻ പിന്നെ ഇത് ഈ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്. മിലിറ്ററി ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് ഒരിക്കൽ വന്ന് ENTയുടെ അന്ന് സർജറി ഞാൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യണം, വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വേദനയൊക്കെ എടുക്കരുത് പോരാ. അപ്പൊ ഏത് വേദനയ്ക്കും ഒരു ദോഷവശങ്ങളും കൂടാതെ അക്യുപഞ്ചർ അത് പഠിക്കുന്നതാണ്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഒരുപാട് അക്യുപഞ്ചർ ചെയ്യുന്നുണ്ട്.
അപ്പൊ അനസ്തേഷ്യ ഒഴിവാക്കാന്നാണ് സാർ പറയുന്നത്?
പക്ഷെ അനസ്തേഷ്യ ഒഴിവാക്കാം, അതായത് കോടിക്കണക്കിന് രൂപ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പക്ഷെ അനസ്തേഷ്യക്ക് 2-3 കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഈ മാനസിക രോഗിക്ക് കൊടുക്കാൻ പാടില്ല, കാരണം ഇവനറിയത്തില്ല, ഇവൻ എണ്ണിട്ട് നടക്കത്തില്ലേ. പിന്നെ കൊച്ചു കുട്ടികൾക്ക് അവർക്ക് അറിഞ്ഞൂടാ. ഈ അക്യുപഞ്ചർ അനസ്തേഷ്യക്ക് ഏറ്റവും പറ്റിയത് ഈ പിന്നെ മിലിറ്ററി പേഴ്സണൽസ് ആണ്.
ഹെൽത്തി ആയിട്ടുള്ള
അവർ ഒബീഡിയൻസ് ആണ്. ഒബേ the order എന്ന് പറഞ്ഞാൽ അവരതുപോലെ കിടന്നോളും. ഡോക്ടർമാർ ഒബേ the order എന്ന് തന്നെ അവരെ പഠിപ്പിക്കുന്നത്, അപ്പോൾ അവർ അനുസരിക്കും.
പഠിപ്പിക്കുന്നത്.
അപ്പോൾ അതുള്ള ആൾ നമുക്ക് അതുപോലെ ഹെമിപ്ലേജിയ, പാരാപ്ലേജിയ, ക്വാഡ്രാപ്ലേജിയ, ഞാൻ മലയാളം പറയാം. അതായത് നമ്മുടെ ഈ കഴുത്തിന് താഴെ തളർന്നു പോവുക, പിന്നെ റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ പിന്നെ സൈഡ് മാത്രം തളരുക, ഇതിനെല്ലാം വളരെ എഫക്റ്റീവ് ട്രീറ്റ്മെന്റ് ആണ്.
ഒരു ഭാഗം മാത്രം.
പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഞരമ്പ് എവിടെയെങ്കിലും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. ഇനി ഡോക്ടേഴ്സിൻ്റെ ഒരു അറിവിന് വേണ്ടി പറയുകയാണ്, എന്തുകൊണ്ട് വേദന അറിയുന്നില്ല? അത് ന്യൂറോളജിയുടെ സ്പെഷ്യൽ ബ്രാഞ്ചാണ്. അതായത് നമ്മുടെ ബോഡിയിൽ സർട്ടൻ പോയിന്റ്സ് കൊടുക്കുമ്പോഴത്തേക്ക് the brain will begin the secrete endorphin. Endorphin എന്ന് പറഞ്ഞൊരു സെക്രീഷൻ ഉണ്ടാവും. അത് നാച്ചുറൽ പെത്തഡിൻ അല്ലെങ്കിൽ നാച്ചുറൽ അനസ്തേഷ്യ. ഇവിടെ ഇന്ത്യയിൽ തന്നെ ഞാൻ ഒരു 12,000 ഡോക്ടേഴ്സിനെ പഠിപ്പിച്ചിട്ടുണ്ട്. കേരളയിലുണ്ടാകുന്ന വളരെ ചുരുക്കം ആളുകളെ പഠിക്കത്തുള്ളൂ, പ്രാക്ടീസ് ചെയ്യത്തുള്ളൂ. സച്ച് എ ഡിഫിക്കൽട്ടാണ്. കാരണം നമ്മുടെ ബോഡിയിൽ തന്നെ മോർ ദാൻ 2000 പിന്നെ പോയിന്റ്സ് ആണ് ഉള്ളത്. ചെറിയ കൊച്ചു ചെവി തന്നെ മോർ ദാൻ 200 പോയിന്റ്സ്. അതങ്ങനെ പോയത് മറ്റൊരു രീതി. നമുക്ക് പിന്നെ ഈ അക്യുപഞ്ചറിനെ പറ്റി വേറെ ദിവസം നമുക്ക് കൂടുതലായിട്ട് പറയാം, കാരണം നമ്മുടെ സബ്ജക്റ്റ് ഉണ്ടല്ലോ.
അതെ അതെ അതെ.
തിരുവനന്തപുരത്ത് ഈ നമ്മുടെ ഈ പൈപ്പ് വാട്ടർ കഴിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടാവും. അതിൽ ഹാർട്ട് ഡിസീസ് ഉണ്ടാവാം, മെൻ്റൽ ഡിസീസ് ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം. കാരണം എന്താ, ഈ ശുദ്ധീകരിക്കുന്നത് ഈ പിന്നെ ബ്ലീച്ചിങ് പൗഡറാണ്.